നഗരത്തിലെ പ്രമുഖ റെസ്റ്റോറന്റിൽ നിന്നും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വായ്നാറ്റം അകറ്റാൻ മൗത്ത് ഫ്രഷ്നർ ഉപയോഗിച്ച 5 പേർ വായിൽ പൊള്ളലേറ്റ് രക്തം തുപ്പി ഗുരുതരാവസ്ഥയിൽ. ദില്ലിയിലെ ഗുരുഗ്രാമിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഗുരുഗ്രാമിലെ ഒരു കഫേയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ മൗത്ത് ഫ്രഷ്നർ ഉപയോഗിച്ചവർക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നതും രക്തം ഛർദ്ദിച്ചിരിക്കുന്നതും. മൗത്ത് ഫ്രഷ്നർ ഉപയോഗിച്ചതിനെ തുടർന്ന് വായിൽ നിന്ന് രക്തം വരികയായിരുന്നു. തുടർന്ന് ഇവരുടെ വായിൽ പൊള്ളലേറ്റു. വായിൽ പൊള്ളലേറ്റ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ 2 പേരുടെ ആരോഗ്യനില ഏറെ ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ഗുരുഗ്രാമിലെ കഫേയിലെത്തിയ അങ്കിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയും സുഹൃത്തുക്കൾക്കുമാണ് ഇപ്പോൾ മൗത്ത് ഫ്രഷ്നർ കഴിച്ചതിന് പിന്നാലെ വായിൽ പൊള്ളലേറ്റിരിക്കുന്നത്. മൗത്ത് ഫ്രഷ്നർ ഉപയോഗിച്ച് ഇവർ വേദനയോടെയും അസ്വസ്ഥതയോടെയും നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. പൊള്ളലേറ്റ ഒരാളുടെ വായിൽ ഐസ് ഇടുന്നതും പിന്നീട് ഇവർ ഇത് ഛർദ്ദിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് മൗത്ത് ഫ്രഷ്നറിൽ അവർ എന്താണ് കലർത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല, ഇവിടെ എല്ലാവരും രക്തം ഛർദ്ദിക്കുകയാണെന്നായിരുന്നു അങ്കിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി പ്രതികരിച്ചത്. ഇവരുടെ നാവിൽ മുറിവുകളും വായിൽ പൊള്ളലേറ്റിട്ടുമുണ്ട്. എന്ത് തരം ആസിഡാണ് ഇവർക്ക് നൽകിയതെന്നറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. സംഭവത്തിൽ പരിക്കേറ്റവരടക്കം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അതേസമയം മൗത്ത് ഫ്രഷ്നറിന്റെ പാക്കറ്റ് ഡോക്ടറെ കാണിച്ചുവെന്നും ഡോക്ടർ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. മൗത്ത് ഫ്രഷ്നറിൽ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാവുന്ന ആസിഡ് ചേർത്താണ് നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്. മൗത്ത് ഫ്രഷ്നർ ഉപയോഗിച്ച് വായ് പൊള്ളിയപ്പോൾ വെള്ളം കൊണ്ടുപോലും ഈ വേദന ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നും ഡോക്ടർ പറയുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം നമുക്കറിയാം, ഒട്ടുമിക്ക റെസ്റ്റോറന്റുകളിലും നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ഇത്തരത്തിൽ വായ്നാറ്റം അകറ്റാൻ പെരിഞ്ജീരകം പോലുള്ളവയൊക്കെ നൽകാറുണ്ട്. ഈ പെരിഞ്ജീരകമൊക്കെ ആമാശയത്തിലെ വിഷവസ്തുക്കളെയൊക്കെ നീക്കം ചെയ്യാനും കുടലിന്റെ ആരോഗ്യം നിലനിർത്താനുമൊക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. കൂടാതെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. ഇത് ശ്വാസോച്ഛ്വാസമൊക്കെ പുതുക്കുന്നു. കൂടാതെ വായിലടങ്ങിയിരിക്കുന്ന ദോഷകരമായ ബാക്ടീരിയകളെ കൊല്ലുന്ന ഉമിനീർ സ്രവം വർദ്ധിപ്പിക്കാൻ പോലും പെരിഞ്ജീരകം ഒന്ന് സഹായിക്കുന്നവയാണ്. എന്നാൽ ഇവിടെ ഈ ഗുരുഗ്രാമിലെ ഈ സംഭവത്തിൽ നോക്കുമ്പോൾ കഫേയിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ നൽകിയിരിക്കുന്ന മൗത്ത് ഫ്രഷ്നറിൽ അവരെന്തോ തരത്തിലൊരു ആസിഡ് ഉപയോഗിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് രക്തമൊഴുകുകയും അവരുടെ വായിൽ നിന്ന് കത്തുന്ന അനുഭവമൊക്കെ ഉണ്ടായത് എന്നാണ് ഇതിന് ഇരയായ വ്യക്തികൾ പറയുന്നത്. അതായത് ഗുരുഗ്രാമിലെ സെക്ടർ 90-ലെ ലാഫോറസ്റ്റ കഫേയിലായിരുന്നു ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും മൗത്ത് ഫ്രഷ്നർ കഴിച്ചു. തുടർന്ന് വേദനയിലും അസ്വസ്ഥതയിലുമൊക്കെ ഇവർ നിലവിളിക്കുകയും കരയുകയും ചെയ്തു. എരിയുന്നു എന്ന് നിലവിളിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ തന്റെ വായിൽ ഐസിട്ടപ്പോൾ പുരുഷന്മാർ റെസ്റ്റോറന്റ് തറയിൽ ഛർദ്ദിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അവർ എന്താണ് ഇതിൽ കലർത്തിയതെന്ന്, മൗത്ത് ഫ്രഷ്നറിൽ കലർത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെയുള്ള എല്ലാവരും രക്തം ഛർദ്ദിക്കുന്നു, അവരുടെ നാവിൽ മുറിവുണ്ട്, അവരുടെ വാ പൊള്ളുന്നു. ഏതുതരം ആസിഡാണ് അവർ ഞങ്ങൾക്ക് നൽകിയതെന്ന് അറിയില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതേ തുടർന്ന് കഫേയിലുണ്ടായിരുന്നവരോട് പോലീസിനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു.
അതേസമയം ഇവർക്ക് ആദ്യം വായിൽ കത്തുന്നതായി അനുഭവപ്പെടുകയും തുടർന്ന് എരിയാൻ തുടങ്ങിയതായിട്ടുമുള്ള വിവരങ്ങളാണ് അവർ പറയുന്നത്. വെള്ളം കൊണ്ടുപോലും വാ കഴുകിയിട്ട് ഫലമുണ്ടായിട്ടില്ല. നിലവിൽ 5 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം സംഭവത്തിൽ റെസ്റ്റോറന്റിൽ നിന്ന് നൽകിയ മൗത്ത് ഫ്രഷ്നർ എന്താണ് എന്ന വിവരങ്ങളാണ് ഇനി അന്വേഷണത്തിൽ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ റെസ്റ്റോറന്റ് ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.